കാളിക്കാവ് തൊടികപ്പുലത്ത് പള്ളി കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന കള്ളൻ പോലീസ് പിടിയിൽ. പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന കൊളത്തോടൻ നവാസ് എന്ന അളിയൻ നവാസിനെയാണ് പിടികൂടിയത്.
ജൂലൈ 12-ന് പുലർച്ചെ കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തൊടികപ്പുലം സലഫി മസ്ജിദ് കുത്തി തുറന്ന് പള്ളിയിൽ സൂക്ഷിച്ചിരുന്ന 80,000 രൂപയും 1.5 പവൻ സ്വർണ്ണാഭരണങ്ങളും മോഷണം പോയ കാര്യത്തിനാണ് കാളികാവ് പോലീസ് കേസെടുത്തത്. കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ അനീഷ് വിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. സ്ഥലത്തെ താമസക്കാരെയും മറ്റും ചോദ്യം ചെയ്തു. സ്ഥലത്ത് വന്നു പോയിരുന്ന അപരിചിതരെക്കുറിച്ചും തൊടികപ്പുലത്തെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയെങ്കിലും വ്യക്തമായ തെളിവ് ലഭിക്കാത്തതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രാഹിമിന്റെ നിരീക്ഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ശാസ്ത്രീയമായ രീതിയിൽ അന്വേഷണം നടത്തിയതിലാണ് പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന കൊളത്തോടൻ നവാസ് എന്ന അളിയൻ നവാസ്, 55, പിടിയിലായത്. കളവ് നടത്തിയതിനു ശേഷം പ്രതി സ്ഥിരമായി ഒരു സ്ഥലത്ത് താമസിക്കാറില്ലായിരുന്നു. പ്രതിയെ പിടികൂടുന്നതിനായി കാളികാവ് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശാസ്ത്രീയമായി അന്വേഷണം നടത്തിവരവെ ഹോസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ ഹോസ്ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതി പിടിയിലാവുകയായിരുന്നു. പ്രതിയെ പള്ളിയിലും പരിസരങ്ങളിലും കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയതിൽ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചിരുന്ന പള്ളി പൊളിക്കാൻ ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തു. പ്രതിക്ക് സമാന രീതിയിലുള്ള മറ്റു കേസുകൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ വി അനീഷിനോടൊപ്പം sub inspector Anwar Sadath Illikkal, senior civil police ഓഫീസർമാരായ റിയാസ് കിനി, ഷൈജു കെ, ജയേഷ്, സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസറായ വിനു ടി, സിപിഒ മഹേഷ് എം കെ എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.